നോട്ടീസ് ഓൾറെഡി ഇനിഷ്യേറ്റ് ചെയ്തതാണ്.
4 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയിലേക്കുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ 25% അല്ലേ ഒറ്റ ദിവസം കൊണ്ട് മാറുന്നത്? അതെങ്ങനെയാണെന്നാണ്.
വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്. നിങ്ങൾ ചോദിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയണ്ടേ? ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് 10th of, sorry, one first of ഒക്ടോബറിലാണ്. As per the notice, 29/2024-ലെ amount ആണ് അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഈ ഫോളോ ഇത് കോടതി സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്.
ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങളൊക്കെ സത്യത്തിൽ യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞിട്ടുണ്ടാകും. ഉഴമലക്കൽ സ്വദേശി വിനോദ് എന്ന് പേരായിട്ടുള്ള ഒരു പാവപ്പെട്ട ഒരു കൂലിപ്പണി തൊഴിലാളിയായിട്ടുള്ളൊരു പാവപ്പെട്ട കുടുംബം. ആ കുടുംബത്തിലെ ആകെ അമ്മയും ഈ മകനും ഭാര്യയൊക്കെ കൂടെ അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. ഇതിനെ തുടർന്ന് സ്വാഭാവികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ട്, എന്തൊക്കെയോ ചില കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടാകയാൽ നമ്മളൊക്കെ ചെല്ലുന്നത് പോലെ പെട്ടെന്ന് ബാങ്കിൻ്റെ നൂലാമാലകളെ പേടിച്ച്, അതാണ് സാധാരണ രീതിയിലുള്ള ബാങ്കുകൾ, സഹകരണ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അവരുടെ നൂലാമാലകളും അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കലുകളെയും ഭയന്നിട്ടാണ് യഥാർത്ഥത്തിൽ സാധാരണ ആളുകൾ എന്ത് ചെയ്യുന്നത്, ഈ ഫൈനാൻസിനെ സമീപിക്കുന്നത്, അല്ലേ? നമ്മളെല്ലാവരും ആർക്കും ഈ ബ്ലേഡ് കമ്പനിയെ സമീപിക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല അത്. പക്ഷേ ആരെങ്കിലും കുടുംബക്കാരൊന്നും കൊടുത്ത് സഹായിക്കുകയൊന്നുമില്ല. യഥാർത്ഥത്തിൽ പിന്നെയും കുറച്ചെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യുന്നത് ഈ മുസ്ലിം സമുദായത്തിലാണ്. അങ്ങനെയുള്ള പിന്നെയും ഈ പറയുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു മതവിഭാഗ, അതായത് അത് സത്യത്തിൽ കടം കൊണ്ട് ബാധ്യത ബുദ്ധിമുട്ടുന്ന ഒരാളെ സഹായിക്കേണ്ട ബാധ്യത ഉണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേകിച്ച് സമുദായത്തിലെ ആളുകൾ അതിൽ ഇടപെടും. അപ്പോൾ അതിൻ്റെ അർത്ഥം അപ്പോൾ ഹിന്ദു സമൂഹത്തിന് ബുദ്ധിമുട്ട് വന്നാൽ ഇടപെടില്ല? തീർച്ചയായിട്ടും ഇടപെടും. പക്ഷേ ഞാൻ പറഞ്ഞത് സക്കാത്തിൻ്റെ ഫണ്ട് കൊണ്ട് ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷേ മുസ്ലിങ്ങൾക്കിടയിലാണ് എന്നുണ്ടെങ്കിൽ സക്കാത്തിൻ്റെ ഫണ്ട് കൊണ്ട് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ മറ്റു ചാരിറ്റി ഉപയോഗിച്ച് സദക്ക എന്ന നേരിൽ അവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ പറയുന്നത് നിർബന്ധിതമായിട്ടാണ്. തീർച്ചയായിട്ടും നമ്മൾ ബാങ്കിൽ തന്നെ പോകാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. സ്വന്തം കുടിപ്പാടവും കിടപ്പാടവും ബാങ്കിൽ വെച്ച്, അല്ലേ, എന്നിട്ട് അതിൻ്റെ പലിശ കൊടുത്ത് ക്ലേശിച്ച് ബുദ്ധിമുട്ടി അവൻ്റെ അധ്വാനത്തിൻ്റെ സിംഹഭാഗവും അതിലേക്ക് അടച്ച് ഒരിക്കലും എന്താ പറയുക, ഒരിക്കലും പച്ച പിടിക്കില്ല പിന്നെ ആ കുടുംബം.
അതായത് ഞങ്ങൾക്ക് അതിൽ അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്. ഉഴമലയ്ക്കൽ സ്വദേശി വിനോദിന്റെ ബാധ്യത അടച്ചു തീർക്കാം എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിക്കുകയും ചെയ്തു. വാർത്ത പുറത്തെത്തിച്ച റിപ്പോർട്ടറിനും സഹായവുമായി എത്തിയ കേന്ദ്രമന്ത്രിക്കും കുടുംബം നന്ദി പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് അധികൃതർ എത്താൻ വൈകിയതോടെ പ്രദേശത്തെ യുവജന സംഘടനാ പ്രവർത്തകർ പൂട്ടുപൊളിച്ചാണ് ആ കുടുംബത്തെ വീട്ടിൽ പ്രവേശിപ്പിച്ചത്.
കുഴപ്പമില്ല.
എനിക്ക് വീട് തിരിച്ചു കിട്ടി.
ബാങ്ക് അധികൃതർ വരാൻ വേണ്ടി നാട്ടിലെ യുവാക്കൾ കാത്തില്ല. പൂട്ടുപൊളിച്ച് ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുടുംബത്തെ സുരക്ഷിതരാക്കി.
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ, നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളിലായാലും നമ്മുടെ ബാങ്കുകളിലായാലും ഒക്കെ നമ്മൾ പോകുമ്പോൾ നിയമത്തിൻ്റെ നൂലാമാലകൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്ന കാരണത്താലാണ് സ്വന്തം കിടപ്പാടം രജിസ്റ്റർ ചെയ്തോ അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് കൊടുത്തോ ഏതെങ്കിലും രീതിയിൽ, ഇനി സ്വർണ്ണാഭരണമാണെങ്കിലും അങ്ങനെ തന്നെയാണ് കുറേ ആളുകൾ ചെയ്യുക അല്ലേ. എന്നിട്ട് അത് ഈ മുത്തൂറ്റ് ഫൈനാൻസ് എന്ന് പേരായ ഫൈനാൻസിലാണ് ഈ വിനോദവും എൻ്റെ കുടുംബം അവിടെ ആ ലോൺ എടുത്തത്. അതിനെ തുടർന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവമാണ് അത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അറിയാത്തവർക്ക് കൂടെ ഞാൻ ആ
പൂട്ടുപൊളിച്ചാണ് ആ കുടുംബത്തെ വീട്ടിൽ പ്രവേശിപ്പിച്ചത്.
കുഴപ്പമില്ല, എനിക്ക് വീട് തിരിച്ചു കിട്ടി.
ബാങ്ക് അധികൃതർ വരാൻ വേണ്ടി നാട്ടിലെ യുവാക്കൾ കാത്തില്ല. പൂട്ടുപൊളിച്ച് ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കുടുംബത്തെ സുരക്ഷിതരാക്കി. നിങ്ങളിവിടെ പ്രശ്നം ഉണ്ടാകരുത്.
നിലപാടുകൾ പറയുകയാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ നിയമാനുസൃത ബാങ്കുകളൊക്കെ ഈ കാര്യത്തിൽ ഒരു ഇളവുകൾ അഥവാ സുതാര്യത നമ്മളൊക്കെ അറിയാം. ഇത് നമ്മൾ എന്തിനാണ് ഓഫീസിൽ കയറുന്നു എന്ന് പറയുമ്പോൾ പേടിയാകുന്നത്? യഥാർത്ഥത്തിൽ പേടിക്കേണ്ടി വരികയാണ്. കാരണം അവിടുത്തെ ഓഫീസർമാർ റീല് ചെയ്താലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കും, അവർക്കൊന്നും ചെയ്തു കൊടുക്കില്ല. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മൾ ഡിപ്പോസിറ്റേഴ്സ് ചെല്ലുമ്പോൾ മാത്രമാണ് എന്ത് ബാങ്കുകാർക്ക് ഒരു സന്തോഷമുള്ളൂ. കാരണം എന്നെയൊക്കെ എൻ്റെ അടുത്ത ബാങ്കിൽ വിളിച്ചു വരുത്താറുണ്ട് ചിലപ്പോൾ. ഞാനങ്ങനെ പണക്കാരനായതുകൊണ്ടൊന്നുമല്ല, 1 ലക്ഷം രൂപയോ മറ്റോ ആ ബാങ്കിൽ ഉണ്ടായത് കൊണ്ട് ആ മാനേജർക്ക് എന്നോട് വലിയ സ്നേഹം. എന്നിട്ട് അയാൾ വിളിച്ചു വരുത്തും, ചായ വരെ എനിക്ക് കൊണ്ടുവരാൻ തരും. ആ മാനേജറുടെ എന്താ പറയുക, ആ സ്വകാര്യ റൂമിലേക്ക് വിളിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ 1 ലക്ഷം മാത്രമുള്ള എൻ്റെ അക്കൗണ്ടുകൾ കണ്ടെത്തി മാനേജർ ഇത്ര പരിഗണിക്കുമ്പോൾ 10ഓ 20ഓ 30ഓ ലക്ഷവും കോടിക്കണക്കിന് ഉറപ്പിക്കുകയുമുള്ള ആളുകളെ ഈ ബാങ്ക് മാനേജർമാർ എത്രമാത്രം ആദരിക്കും, സ്നേഹിക്കും, ബഹുമാനിക്കും, ഉറപ്പല്ലേ? അപ്പോൾ പണമാണ് പ്രധാനം. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അത്ഭുതം തോന്നി. കാരണം എനിക്ക് അറിയിക്കാത്ത ഒരു രീതിയിലുള്ള ഒരു സ്ഥാനം ജീവിതത്തിൽ കിട്ടുന്നത് ഈ പറയുന്ന ഈ സ്വകാര്യ ബാങ്കിൻ്റെ മാനേജർ വിളിച്ചപ്പോഴാണ്. അപ്പോൾ എന്താണ് എന്ന് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ചായ എൻ്റെ മുമ്പിൽ, അല്ല സാർ നിങ്ങൾ ഒരു കടി കൂടെ എടുക്കൂ എന്നൊക്കെ പറഞ്ഞ് ആ കടിയുമൊക്കെ എന്നെ ആ ഓർഡർ ചെയ്ത് തീറ്റിച്ചു. അപ്പോൾ എന്താ സംഗതി എന്ന് എനിക്ക് പിടുത്തമൊന്നും കിട്ടിയില്ല. അപ്പോൾ ചോദിച്ചു, സാറേ, സാറിൻ്റെ ഈ 1 ലക്ഷം രൂപയുണ്ടല്ലോ, ആ 1 ലക്ഷം രൂപ നമുക്ക് ഒരു 3 മാസത്തേക്കെങ്കിലും അല്ലെങ്കിൽ ഒരു 6 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക്, അപ്പോൾ അതിന് സാറിൻ്റെ ചുറ്റുപാടും ഇതിൻ്റെ മറ്റുള്ള ഈ ജീവനക്കാരൊക്കെ കൂടിയിട്ട് എന്നോടിങ്ങനെ ചിരിക്കുകയും പുഞ്ചിരിക്കുകയും വളരെ ബഹുമാനത്തോടു കൂടെ, എനിക്ക് തന്നെ അത് വലിയൊരു ഇത്തരത്തിലുള്ള ഒരു സ്വീകരണം എനിക്ക് ലഭിച്ചിട്ടില്ല. ഒരു പരിഗണനയും എനിക്ക് സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ വേറെ എവിടെ പോയാലും കിട്ടാത്ത എനിക്ക് ഇത്രയേറെ പരിഗണന കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച്, അതാണ്. അപ്പോൾ എന്തിനാണെന്ന് വിളിച്ചാൽ അവർ 3 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു 6 മാസത്തേക്ക് നിങ്ങളത് ശരിക്കും ഒരു സ്ഥിര നിക്ഷേപമാക്കൂ, അത് പറയാനാണ് വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറയാം, എനിക്കിപ്പോൾ അത് SB അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ, കാരണം എൻ്റെ അടുക്കൽ വേറെ പൈസയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം എൻ്റെ നിത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. മാത്രമല്ല എൻ്റെ വിശ്വാസപ്രകാരം ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് ചെയ്യുക എന്നത് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞതുപോലെ ലാഭം കൊതിപ്പിച്ചുകൊണ്ടാണല്ലോ ഇപ്പോൾ സാർ ഇത് പറയുന്നത്. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു ലാഭം പ്രതീക്ഷിക്കുന്നേയില്ല. അതായത് ബാങ്കിൻ്റെ പലിശ മാത്രമല്ല, ആരിൽ നിന്നും അവിഹിതമായി ഒന്നും ആഗ്രഹിക്കരുത് എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ബാങ്കിൽ ഞങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. എന്തിനേറെ പറയണം, ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ട് വരാം, പിന്നീട് നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നതിന് ശേഷം പിന്നീട് ആ ബാങ്കിൽ എത്തുമ്പോഴൊക്കെ ഈ മാനേജർ കാണുമ്പോഴേ എന്നെ മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് ഈ പറയുന്ന എന്താ പറയുക, ഉഴമലക്കൽ സ്വദേശി വിനോദിൻ്റെ കുടുംബം നിർബന്ധിതമായതാണ് ഫൈനാൻസിൽ ഈ അവരുടെ ഈ ഡോക്യുമെൻ്റ് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാൻ, അല്ലാതെ ആരും ഇഷ്ടപ്പെടൂലല്ലോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് പൈസ എടുത്തു, കുറച്ച് പൈസ എടുത്തിട്ടുള്ളൂ. പക്ഷേ 4,10,000 രൂപക്കാണ് പിന്നീട് ഇവർക്ക് എന്തു ചെയ്തു, ഇവരുടെ വീട്ടിൽ വന്ന് നോട്ടീസ് പതിച്ചു. അതായത് ഇവർ ജപ്തിക്ക് കൊടുത്തു കോടതിയിൽ. അപ്പോൾ കോടതിയിൽ ജപ്തിക്ക് കൊടുത്താൽ സ്വാഭാവികമായിട്ടും കോടതി നടപടികൾ ആദ്യമായിട്ട് എന്താണ്, ഒരു ആമീൻ വന്ന് നടപ്പാക്കും, അഥവാ വീട്ടിലൊക്കെ ആ ഉമ്മറത്ത് അത് ഒട്ടിച്ചു വെക്കും. അത് നിയമപരമായ സംവിധാനമാണ് രാജ്യത്തിൻ്റെ. അങ്ങനെ ഒട്ടിച്ചു വെച്ചു. ആലോചിച്ച് നോക്കൂ. അപ്പം തന്നെ അവരുടെ ആ സങ്കടങ്ങളൊക്കെ അവർ പലരോടും പറഞ്ഞു. എന്തിനേറെ പറയണം, ഈ നമ്മുടെ സുരേഷ് ഗോപി MP സംഗതി BJPക്കാരനാണ് എന്നതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന നന്മകളെ നമുക്ക് എന്താ പറയുക, ഒരിക്കലും കാണാതിരുന്നുകൂടാ. അയാൾ BJPക്കാരനല്ലേ, ഇയാൾ കോൺഗ്രസ്സുകാരനല്ലേ, മറ്റത് ലീഗുകാരനല്ലേ എന്നൊന്നും നോക്കണ്ട. അയാൾ ആ സാഹചര്യത്തിൽ മാനുഷികമായ ഒരു പ്രവൃത്തി നടത്തി. പക്ഷേ അതേക്കുറിച്ച് അവിടെ എതിർ രാഷ്ട്രീയക്കാർ പലതും പറയുന്നുണ്ട്, മെയിനാവാൻ നോക്കിയതാണ്, ആളാവാൻ നോക്കിയതാണ്, അതെന്തോ ആവട്ടെ. പക്ഷേ അദ്ദേഹം 4,10,000 5,000 രൂപ പെട്ടെന്ന് തന്നെ ഈ മുത്തൂറ്റ് ഫൈനാൻസിൽ എത്തിക്കുന്നതിന് നടപടികളെടുത്തു. പക്ഷേ അപ്പോഴാണ് അറിയാൻ കഴിയുന്നത്, പണവുമായിട്ട് എത്തിയപ്പോൾ ഈ പറയുന്ന പബ്ലിഷ് ചെയ്തിട്ടുള്ള ഈ നോട്ടീസിലില്ലാത്ത 1,05,000 രൂപ കൂടെ വരെ അടക്കണം. അപ്പോഴാണ് അവർ തർക്കിച്ചു കൊണ്ടിരുന്നത്. നിങ്ങൾ അതൊന്ന് ആലോചിച്ച് നോക്കൂ. ആ റിപ്പോർട്ടറുടെ ആ വാർത്തയിൽ തന്നെ നിങ്ങൾക്കത് കേൾക്കാൻ കഴിയും.
താങ്ങായത് ഞങ്ങൾക്കതിൽ അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്. ഉഴമലയ്ക്കൽ സ്വദേശി വിനോദിന്റെ ബാധ്യത അടച്ചു തീർക്കാം എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിക്കുകയും ചെയ്തു. വാർത്ത പുറത്തെത്തിച്ച റിപ്പോർട്ടറിനും സഹായവുമായി എത്തിയ കേന്ദ്രമന്ത്രിക്കും കുടുംബം നന്ദി പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് അധികൃതർ എത്താൻ വൈകിയതോടെ പ്രദേശത്തെ യുവജന സംഘടനാ പ്രവർത്തകർ പൂട്ടുപൊളിച്ചാണ് ആ കുടുംബത്തെ വീട്ടിൽ പ്രവേശിപ്പിച്ചത്.
കുഴപ്പമില്ല, എനിക്ക് വീട് തിരിച്ചു കിട്ടി.
ബാങ്ക് അധികൃതർ വരാൻ വേണ്ടി നാട്ടിലെ യുവാക്കൾ കാത്തില്ല. പൂട്ടുപൊളിച്ച് DYFI youth Congress പ്രവർത്തകർ കുടുംബത്തെ